Praise the Lord. Hallelujah. പ്രിയപ്പെട്ട നമ്മുടെ ദൈവമക്കളെ, റോസറി പ്രെയർ മിനിസ്ട്രി അംഗങ്ങളെ, വൈദികരെ, സന്യസ്തരെ, അൽമായരെ, കുടുംബങ്ങളെ, ഏകസ്ഥരെ, കൂട്ടായ്മകളെ എല്ലാവരെയും ഈ റോസറി പ്രെയർ മിനിസ്ട്രിയിലേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് നമ്മൾ മരിയൻ ചിന്തയിൽ നമുക്ക് കിട്ടിയ ദൈവവചനം ലൂക്കായുടെ സുവിശേഷം അധ്യായം 1 51-ാമത്തെ തിരുവചന ഭാഗമാണ്. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. വീണ്ടും ആ വചനം കണ്ടിന്യൂ ചെയ്യുമ്പോൾ ഹൃദയവികാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. Praise the Lord. Hallelujah, hallelujah. ശക്തി പ്രകടിപ്പിക്കുക, the power of Holy Spirit. ശക്തി പ്രകടിപ്പിക്കുക, ശക്തി. അമ്മ തെരഞ്ഞെടുക്കപ്പെട്ട സ്വർഗത്തിൻ്റെ പുത്രിയാണ്. അനാദികാലം മുതൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പുത്രിയാണ് പരിശുദ്ധ കന്യകാമറിയം. നമ്മളത് തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ. കാലാകാലഘട്ടങ്ങളിൽ അമ്മയിലൂടെ സന്ദേശം തരുന്നത് ഈ ലോകത്തിന് വേണ്ടിയാണ്, സഭയ്ക്ക് വേണ്ടിയാണ്, കൂട്ടായ്മയ്ക്ക് വേണ്ടിയാണ്, വ്യക്തികൾക്ക് വേണ്ടിയാണ്, കുടുംബത്തിന് വേണ്ടിയാണ്, സമൂഹത്തിന് വേണ്ടിയാണ്. അമ്മ ലോകത്തോട് പറയുന്ന ഈ വചനം നമ്മൾ ഒന്ന് അനലൈസ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു പ്രിയപ്പെട്ടവരെ. ആ ശക്തി തൻ്റെ ഭുജം, കരം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവികാര വിചാരത്തിൽ അവരൊക്കെ ചിതറിച്ചു അമ്മ. ലൂക്കായുടെ സുവിശേഷ അധ്യായം 1 51-ാമത്തെ തിരുവചനമാണ് നമ്മളോട് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, വീണ്ടും നമ്മൾ ഈ അമ്മയുടെ ചിന്തയിലേക്ക് പോകുമ്പോൾ, ഈ മരിയ ഭക്തിയുടെ ചിന്തയിലേക്ക് പോകുമ്പോൾ കൃത്യമായിട്ട് പറയുന്ന ഒരു ഭാഗമുണ്ട്. പരിശുദ്ധ ജപമാല അമ്മയിലൂടെയാണ് കടന്നു പോകുന്നത്. പരിശുദ്ധ ജപമാല എണ്ണമറ്റ അനുഗ്രഹങ്ങളുടെ ഒരു കലവറയാണ് വാഴ്ത്തപ്പെട്ട അലയൻ പറയുന്നതാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയെങ്കിൽ റോസറി ജപമാലയിലൂടെ ലോകത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആസക്തികളെ അട്ടിച്ച് തൂത്തുവാറിയുവാൻ ജപമാലയ്ക്ക് പവറുണ്ട്. ഇത് ജപമാല ജപിക്കുന്നവർക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ജപമാലയെക്കുറിച്ച് പറയുമ്പോൾ പൈശാചിക ഭീഷണികൾക്കെതിരെ പടപൊരുതാൻ ക്രൈസ്തവർ നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ജപിക്കണം. സാധിക്കുന്നത്രേ പ്രാവശ്യം ചൊല്ലിക്കൊണ്ടേയിരിക്കണം. കാരണം വിശുദ്ധീകരിക്കപ്പെടാനാണ് ഈ ജപമാല. വിശുദ്ധീകരിക്കപ്പെട്ടവർക്ക് മാത്രമല്ല, വിശുദ്ധീകരിക്കപ്പെടാനാണ് ഈ സന്ദേശം നമ്മൾ സ്വീകരിക്കണം. റോസറി പ്രയർ മിനിസ്ട്രി അംഗങ്ങൾ പ്രത്യേകിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം.
ഒരു വിട്ടുവീഴ്ചയില്ല. 1400-450 കോടി ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അന്ധതയിൽ പോകുന്ന ഈ ലോകത്തിൻ്റെ പൈശാചിക ഭീഷണിക്കെതിരെ പടപൊരുതാൻ റോസറി പ്രയർ ടീമിൽ ഓരോ വ്യക്തികളും തയ്യാറാവണം. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട്, അമ്മയെ വാരി പുണർന്നുകൊണ്ട്, അമ്മയിലൂടെ ജീവിതം നയിക്കുവാൻ, അമ്മയിലൂടെ കടന്നു പോകുവാൻ പരിശുദ്ധ കന്യാമറിയം പോകുന്ന ഈ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കട്ടെ. Praise the Lord. Hallelujah, hallelujah, hallelujah. Marian ചിന്തയിൽ നമുക്ക് കിട്ടുന്ന വചനങ്ങൾ ധ്യാനിക്കാൻ ഒരവസരമായിട്ട് കാണണം. ഇതിൽ പ്രീച്ചേഴ്സുണ്ട്, കൗൺസിലേഴ്സുണ്ട്, വൈദികരുണ്ട്, സന്യസ്തരുണ്ട്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണ് ആ അമ്മയുടെ കരം നമ്മളിലുണ്ടാവുക. അവിടെ ദൈവം ഇടപെടും, ഈശോ ഇടപെടും. ശക്തനായവൻ വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു എന്നമ്മ പറയണു. ഈ കൊച്ചു വാക്കുകളിലൂടെ ഞാൻ എൻ്റെ ഈ വാക്കുകളെല്ലാം ഉപസംഹരിക്കട്ടെ. Praise the Lord. Hallelujah, hallelujah, hallelujah.